ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ ലൈഫിൽ നമ്മളെപ്പോഴും പ്രഥമ സ്ഥാനം കൊടുക്കേണ്ടത് നമ്മുടെ കുടുംബങ്ങൾക്ക് തന്നെയാണ്. നമ്മൾ പുറത്തിറങ്ങി പോയി ജോലിയൊക്കെ ചെയ്തിട്ട് വരുമ്പോൾ അവിടെ ഒരു പ്രശ്നം വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതൊന്നും വീട്ടിൽ കൊണ്ടുവന്ന് തീർക്കാതിരിക്കുക. കാരണമെന്ന് പറഞ്ഞാൽ നിങ്ങളെ വളരെയധികം സ്നേഹിച്ചിരിക്കുന്ന മക്കൾ, നിങ്ങളുടെ വളരെയധികം സന്തോഷത്തോടെ നിങ്ങളെ നോക്കിയിരിക്കുന്ന ഭാര്യ വർക്കൊക്കെ അത് താങ്ങാനായിട്ട് പറ്റില്ല. നിങ്ങളുടെ പ്രതിസന്ധി സങ്കടമൊക്കെ എന്ത് ചെയ്യണം, അവിടെ ഉള്ളത് അവിടെ തന്നെ തീർക്കാനായിട്ട് ശ്രമിക്കുക. അത് ഭാര്യയായാലും ഭർത്താവ് ആരായാലും ഒരു ജോലി സ്ഥലത്ത് അവർ ഭയങ്കര പ്രശ്നമായിരുന്നു, എനിക്കത് എനിക്ക് താങ്ങാനാവില്ല എന്ന് പറഞ്ഞ് വീട്ടിലൊന്നും ബഹളം വയ്ക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ കൊച്ചു മക്കൾ പേടിച്ച് വിറച്ച് പോയി പിന്നെ അവരുടെ ലൈഫ് തന്നെ എന്ത് ചെയ്യും, നിങ്ങളുമായിട്ടുള്ള വെറുപ്പിൻ്റെ അടിസ്ഥാനമായിട്ട് മാറും. അത്തരം ഒരു സിയാ ഇത്തരം ഒരു പ്രതിസന്ധി വരാതിരിക്കാനായിട്ട് എപ്പോഴും ശ്രമിക്കുകയാണ് വേണ്ടത്. ചില നമ്മൾ സിനിമയിലൊക്കെ കാണുന്നില്ലേ, അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ ഓടിച്ചെന്ന് ഒളിച്ചിരിക്കുന്ന മക്കൾ, അത് യഥാർത്ഥ ലൈഫിലൊക്കെ ഉണ്ടായിരിക്കില്ല, അതൊന്നും ഇങ്ങനെ അത് ചെയ്യത്തില്ല. അപ്പോൾ അത്തരം ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്കുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. എനിക്ക് അത്തരം ഒരു അവസ്ഥയില്ലായിരുന്നു. എൻ്റെ ഹസ്ബൻഡിനെ കണ്ട പേടിച്ച് ഒളിച്ചിരിക്കേണ്ട ഒരു ആവശ്യമൊന്നും ഞങ്ങൾക്ക് അവർക്ക് വന്നിട്ടില്ല. പിന്നെ വന്ന ഒരു പ്രശ്നമുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ, പുള്ളി പണിയും കഴിഞ്ഞിട്ടൊക്കെ വന്ന സമയമാണെങ്കിൽ ഭയങ്കര വീടൊക്കെ പരിസരമൊക്കെ നോക്കുന്ന വ്യക്തിയാണ്. എപ്പോഴും നല്ല ഫുൾ ക്ലീനിങ് വേണ്ടതാണ്. നമ്മൾ തൂത്ത് വൃത്തിയാക്കി കിട്ടെങ്കിലും മരമൊക്കെ ഉള്ളതല്ലേ, കഷ്ടകാലത്തിന് ഒരു ഇല മുറ്റത്ത് കിടന്നാൽ മതി, പിന്നെ കണ്ണ് പൊട്ടുന്ന വഴക്കും തെറിയൊക്കെ ആയിരിക്കും. അപ്പം നമുക്കതങ്ങ് ഭയങ്കര വിഷമമായി പോകും കേട്ടോ. നമ്മൾ എത്ര വൃത്തിയാക്കി എങ്ങനെ ചെയ്തിട്ടാലും ഒരു ഇലയൊക്കെ അല്ലേ വരാതെ വീഴാതിരിക്കത്തില്ലല്ലോ. അപ്പം ഭയങ്കരമായിട്ട് അങ്ങ് വഴക്ക് പറയും കേട്ടോ പുള്ളി. അപ്പോൾ എനിക്കതുകൊണ്ട് ഭയങ്കര വിഷമമായിരുന്നു. ഈ ചേട്ടായി വരുമ്പോഴേക്കും എന്ത് ചെയ്യും, മക്കൾ തന്നെ അമ്മ പപ്പ വരുന്നുണ്ട്, അമ്മ പെട്ടെന്ന് നോക്കി പെട്ടെന്ന് നോക്കിയോ. ഇവർ ഞങ്ങൾ രണ്ട് മൂന്നുപേരും കൂടെ ചെന്ന് കിടന്ന് എല്ലാം നോക്കി പെറുക്കി ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു അംശം പോലും ഒരിടത്തും കിടക്കാൻ എല്ലാം ക്ലീനാക്കി വെച്ചാലും എവിടെയെങ്കിലും ഒന്നും കുറ്റം പറയില്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലൊരു കുറ്റം കണ്ടുപിടിച്ച് വഴക്ക് പറഞ്ഞില്ലെങ്കിൽ ആ പുള്ളിക്ക് സമാധാനമില്ല. അതാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു പ്രകൃതമായിരുന്നു. അപ്പം അത്രയും ഒരു സിറ്റുവേഷനിൽ ഞങ്ങൾക്ക് മാനസികമായിട്ട് അപ്പം വളരെ സങ്കടമായിരുന്നു കേട്ടോ. എനിക്കങ്ങ് ഭയങ്കര വിഷമമായിപ്പം. അതായത് നമ്മൾ അത്രയും നേരം കാത്ത് നമ്മുടെ പ്രതീക്ഷയോടെയൊക്കെ വലിയ സന്തോഷത്തോടെ ഇരുന്ന് കഴിയുമ്പം ഇത്രയും വഴക്കും വഴക്കിന് മാത്രമാണ്. ഈ വരുമ്പോൾ തന്നെ ഇഷ്ടംപോലെ തിന്നാനൊക്കെ മേടിച്ചുകൊണ്ട് തരും കേട്ടോ. പാലൊക്കെ മേടിച്ച് പലഹാരമൊക്കെ മേടിച്ചിട്ടാണ് വന്നത്. വന്നിട്ടാണ് വഴക്ക്, നല്ല വഴക്ക് പറയുകയും ചെയ്യും. ഈ വഴക്കൊക്കെ കഴിയുമ്പോൾ ഞാനങ്ങോട്ട് ചെന്ന് ഒരിടത്ത് പോയി മിണ്ടാതിരിക്കും കേട്ടോ. പുള്ളി തന്നെ എന്നിട്ട് എന്ത് ചെയ്യും, മുൻകൈ എടുത്ത് ചായയൊക്കെ ഇട്ട് തന്നിട്ട് സമാധാനിപ്പിച്ച് നമ്മളെ കൊണ്ടുവന്ന് കുടിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നൊരു വ്യക്തിയായിരുന്നു.
അപ്പം ഞാൻ പറയുന്നത് ഇത് ഇതിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടായിരുന്നു? കാരണം ഒരു ഇലയോ അതൊക്കെ നമ്മുടെ എപ്പോഴും ഈ കാറ്റ് സമയത്ത് ഇപ്പോഴൊക്കെ ഭയങ്കര ഇതുള്ളതാണ്. ആ കാറ്റ് നമ്മൾ ഈ മരത്തിൻ്റെ മൂട്ടിലൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എങ്ങനെയായാലും രണ്ട് ഇലയെങ്കിലും വീഴാതിരിക്കില്ല. നമ്മൾ വീടിനകത്ത് വൃത്തിയാക്കി വെച്ചു എന്നുള്ള കാര്യങ്ങൾ നോക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ ചില വ്യക്തികൾ എന്തിനോ വേണ്ടിയിട്ട് ആവശ്യമില്ലാതെ ഇങ്ങനെ കിടന്ന് അലച്ചലച്ചലച്ചലച്ചിരിക്കുന്ന വ്യക്തികൾ ഭയങ്കര അരോചകമാണ് കേട്ടോ അത്തരം ഒരു സിറ്റുവേഷൻസ്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സ്വഭാവം മാറ്റണം. കാരണം നിങ്ങളുടെ വീട്ടിൽ ഇരിക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവർക്ക് നിങ്ങളോടുള്ള ആ ബഹുമാനമൊക്കെ എന്ത് ചെയ്യും, താനെ കുറയും. നിങ്ങൾക്ക് അവർ തരുന്ന ബഹുമാനത്തിന് നിങ്ങൾ തന്നെയാണ് എന്ത് ചെയ്യാനുള്ളത്, വീണ്ടും വീണ്ടും ബഹുമാനിക്കാൻ തോന്നുന്ന തരത്തിൽ നല്ല ഒരു വ്യക്തിയായിട്ട് മാറാനായിട്ട് ശ്രമിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ പണിസ്ഥലത്തുള്ള ദേഷ്യമാണ് ഈ വന്ന് തീർക്കണമെന്ന് നമുക്കറിയാം. പക്ഷെ ആ കേൾക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെ എപ്പോഴെപ്പോഴും കിടന്ന് ബഹളം വയ്ക്കുമ്പം നമ്മളെല്ലാം സഹജീവി ഉള്ളിടത്താണ് താമസിക്കുന്നത്. നമുക്ക് അയൽവക്കവും ഒക്കെ ഉള്ളതറിയാം. അവരെല്ലാം കേട്ട് എന്ത് ചെയ്യും, നമ്മളെ കളിയാക്കുന്നത് നിങ്ങൾ ഓർമ്മിക്കുക. അപ്പം നിങ്ങളുടെ ദേഷ്യം കാണിച്ചിട്ട് അങ്ങ് പോകും. പത്ത് മിനിറ്റ് കഴിയുമ്പം പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, വളരെ സ്നേഹവാനായ ഭർത്താവ് ഭാര്യയായിട്ടൊക്കെ അങ്ങ് മാറും. പക്ഷെ അതല്ല, ആ കേട്ട നിമിഷത്തിൽ ഹൃദയത്തിന് വരണ മുറിവെന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമായിരിക്കും. അതിലുപരി മറ്റുള്ളവർ കേൾക്കുമ്പോൾ ഉള്ള നാണക്കേട്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഒരിക്കലും മറ്റുള്ളവരെ മുമ്പ് വെച്ച് നിങ്ങളുടെ ഹസ്സായാലും വൈഫായാലും നിങ്ങൾ ആര് തന്നെ ആയാലും അവരെ മറ്റുള്ളവരുടെ മുമ്പ് വെച്ച് വഴക്ക് പറയാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി മക്കളാണെങ്കിൽ പോലും മറ്റുള്ളവരുടെ മുമ്പ് വെച്ച് നമ്മൾ അവരെ വഴക്ക് പറയാതിരിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. കാരണം എന്ന് വെച്ചാൽ മക്കൾക്കത് ഭയങ്കര ബുദ്ധിമുട്ട് സങ്കടമായിട്ട് വരും. അവരുടെ മനസ്സിൽ എന്ത് ചെയ്യും, നമ്മളോടുള്ള വൈരാഗ്യം കൊണ്ട് നിറയ്ക്കും. അപ്പം അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാനായിട്ട് നമ്മൾ മറ്റുള്ളവരുടെ മുമ്പ് വെച്ച് നമ്മുടെ കുടുംബത്തിലുള്ളവരെ പോലും അല്ലെങ്കിൽ മറ്റുള്ളവരാണെങ്കിൽ പോലും മറ്റുള്ളവരെ പരിഹസിക്കാനോ നിന്ദിക്കാനോ അവരെ കളിയാക്കാൻ യാതൊരു തരത്തിലുള്ള മോശം സ്വഭാവം നിങ്ങളിൽ നിന്നും ഉണ്ട് എങ്കിൽ പൂർണ്ണമായിട്ടത് മാറ്റുക. കാരണം നിങ്ങളെ ഇപ്പോൾ ഒരാൾ ബഹുമാനിക്കുന്നുണ്ട്, ചിലപ്പം നിങ്ങളൊരു ഉയർന്ന ഉദ്യോഗസ്ഥനായിരിക്കാം, ഉദ്യോഗസ്ഥയായിരിക്കാം. മറ്റുള്ളവർ നിങ്ങൾ ഒരുപാട് അങ്ങ് പരിഹസിച്ച് പോകുമ്പോൾ അവർ കേൾക്കുന്നൊരു വിഷമം അത് ഭയങ്കര സഹിക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും. ചിലപ്പോൾ ഒരാൾക്ക് ഇപ്പം നിങ്ങൾ ഇപ്പോഴാണെങ്കിൽ നമുക്കറിയാം ഇവിടെ എല്ലായിടവും നമുക്ക് ചുറ്റിനും ലോണുകൾ ഉള്ളതാണ്. എന്താണ് എല്ലാ ദിവസവും ഇന്ന് ഓരോ ഓരോ ലോൺ, ഇസാഫായാലും ഡോറയായാലും അല്ലെങ്കിൽ മധുരയായാലും അല്ലെങ്കിൽ ബെസ്റ്റായാലും ഇങ്ങനെ എന്തായാലും വായിൽ കിട്ടാൻ പറ്റാത്ത തരത്തിലുള്ള ലോണുകളുണ്ട്. ഈ കൊടുക്കാൻ നേരത്തെ ഇവരെല്ലാം വലിയ കാര്യത്തിൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ഒരു ദിവസത്തിൽ അല്ലെങ്കിൽ ഒരു മണിക്കൂറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയാൽ ഈ കളക്ഷൻ വരുന്നവരുടെ ഒരു തെറിയുണ്ട്. അവരുടെ നിപ്പ് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ, ഇതുങ്ങളൊക്കെ എങ്ങനെ ലൈഫിൽ മുന്നോട്ട് പോകും, അല്ലെങ്കിൽ എങ്ങനെ ഈ പിള്ളേർ ഇതുപോലെ പറയുന്ന ഒരു രീതിയിൽ നമുക്ക് ചിന്തിച്ചു പോകും. അപ്പോൾ ആ മറ്റുള്ളവരെ കളിയാക്കാനും മറ്റുള്ളവരെ അത്രയേറെ ഇറിറ്റേഷൻ വരുന്ന രീതിയിൽ അപമാനിക്കുന്ന രീതിയിലാണ് ഇവരുടെ എല്ലാം സംസാരം വരുന്നത്. അവരുടെ ആ ഇല്ലായ്മ അപ്പോഴെല്ലാവർക്കും ഈ കൂടുതൽ ഈ ലോണൊക്കെ എടുത്തേക്കുന്ന ആരാണ്? കൂലിപ്പണിക്കാരെ വീട്ടുകാർ തന്നെയാണ്. അവരുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, പെട്ടെന്നൊരു അത്യാവശ്യം, ഒരു വിദ്യാഭ്യാസമായാലും ഒരു അസുഖം വന്നായാലും ഇങ്ങനെ തന്നെയാണ് കൂടുതലും ഈ പാവപ്പെട്ട, അതായത് ഈ നമ്മളെപ്പോലത്തെ മിഡിൽ ക്ലാസ്സുകാരൊക്കെ ലോണ് എടുക്കുന്നത്. കണ്ട കുരങ്ങൻ വന്നു. അപ്പോൾ ലോൺ എടുക്കണം. അപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും കളക്ഷൻ ഏജൻസിയാണ് കൂടുതലുള്ളത്. അപ്പോൾ ഇവരൊക്കെ എന്ത് ചെയ്യും, വന്നിട്ട് പറയുന്ന വൃത്തികേട്. ഇതുങ്ങളൊക്കെ വീട്ടിലെങ്ങനെയാലും ഒരു പത്ത് ഇരുപത്തഞ്ച് ഇരുപത്താറൊക്കെ വയസ്സുള്ള പിള്ളേരാണ് പറഞ്ഞത്. അല്ലെങ്കിൽ അവർ മറ്റുള്ളവരെ ഒന്ന് ബഹുമാനിക്കാൻ, അവരെ ഒരു കുറവിൻ്റെ സമയത്ത് അല്ലെങ്കിൽ ശരി കുറച്ച് കഴിഞ്ഞ് അല്ലെങ്കിൽ നാളെ രാവിലത്തേനും വയ്ക്കാം എന്തൊരു വാക്കൊന്നുമല്ല. അവർക്കത് കൊണ്ടുപോയാലേ അവർക്ക് പിന്നെ ജോലിക്ക് പോകണം, അതാ ഇതാന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ ഒരു മനുഷ്യൻ്റെ അവസ്ഥയിൽ ഇവർ പറയുന്ന വാക്കുകളെന്ന് പറഞ്ഞാൽ കൂടം കൊണ്ട് ഹൃദയത്തിനടിക്കുന്ന ഒരു പ്രതീതിയാണ്. അത്രയേറെ പറഞ്ഞിട്ട് അവരങ്ങ് പോകുന്നത്. അവരാ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ അവരുടെ വീട്ടിൽ എന്ത് സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുമോ? ഈ വേദനിപ്പിക്കുന്നവരുടെ മനസ്സിലെ അവസ്ഥയും താങ്ങാനാവാത്ത രീതിയിലുള്ള വിഷമവും ഒക്കെ എന്ത് ചെയ്യും? കണ്ണീരായത്തിനല്ലേ പറഞ്ഞത്. ഇത് നമ്മൾ ചുറ്റിനും കാണുന്ന ദിവസവും കാണുന്നൊരു സംഭവമാണ്. എന്നാൽ ചില പിള്ളേരുണ്ട് ഭയങ്കര സ്നേഹമായിട്ട്, ആ പോട്ടെ ആൻറ്റി, അല്ലെങ്കിൽ ഇന്ന് കാശില്ലെങ്കിൽ പോട്ടെ, നാളെ മതി എന്നുള്ളൊരു മനസ്സമാധാനത്തിലും ഒരു ഒരല്പമെങ്കിലും ഒരു സന്തോഷത്തിൽ പറഞ്ഞിട്ട് പോകുന്ന പിള്ളേരുമുണ്ട്. ഈ അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. നമ്മളിപ്പം പണമുണ്ടോ ഇല്ലയോ അതൊക്കെ ആയിക്കോട്ടെ, പക്ഷേ വാക്കുകൾക്ക് മൃദുത്വം പാലിക്കാനായിട്ട് ശ്രമിക്കുക. കാരണമെന്ന് പറഞ്ഞ് കേൾക്കുന്നവരുടെ ആ ഹൃദയത്തിൽ പറഞ്ഞ ആഘാതം താങ്ങാനാവില്ല. നിങ്ങളുടെ ഭാര്യയോടായാലും ഭർത്താവിനോടായാലും അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസ് ടൈമുകളിലോ ഒക്കെ ആയാലും വാക്കുകൾക്ക് നിങ്ങൾ മൃദുത്വം പാലിക്കുക. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള സംഭാഷണ രീതി നിങ്ങളിൽ നിന്നും വരാതിരിക്കുക. കാരണം നിങ്ങളെ മുമ്പിൽ നിൽക്കുന്ന വ്യക്തി അപ്പോഴൊരു അശരണനോ അല്ലെങ്കിൽ ഒരു ബലഹീനനോ ഒരു സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു വ്യക്തി ആയിരിക്കാം. പക്ഷെ ആ വ്യക്തിക്കുള്ള അഭിമാനവും നിങ്ങൾ കണക്കിലെടുക്കുക. അപ്പം മുറിപ്പെടുത്തുന്ന ഒരു തരത്തിലുള്ള വാക്കുകളും പ്രവൃത്തിയും നിങ്ങളിൽ നിന്നും വരാതിരിക്കുക. ജീവിതമെന്ന് പറഞ്ഞത് ഒന്നേ ഉള്ളൂ.
നമുക്കെന്തും സംഭവിക്കുക, ഏതവസ്ഥയും വരാം, ഏത് മാറ്റവും വരാം എന്നതിനെക്കുറിച്ച് നമ്മൾ എപ്പോഴും ഓർമ്മിക്കുക. ഈ ലൈഫ് ഇന്ന് ഇങ്ങനെ തന്നെ ഇരിക്കില്ല എന്നും ചിന്തിക്കുക. അപ്പം നമ്മുടെ വാക്കുകൾക്ക് നമ്മൾ വളരെയധികം ശ്രദ്ധ കൊടുക്കുക. കേൾക്കുന്നവർക്ക് ഒരു ഇമ്പമുള്ളതാകാൻ നമ്മൾ ശ്രമിക്കണം. വൈഫ് അല്ലെങ്കിൽ നമ്മുടെ പങ്കാളി, നമ്മളെ മാത്രം ആശ്രയിച്ചിരിക്കുന്ന നമ്മുടെ കുടുംബത്തെ ആൾക്കാർ, നമ്മുടെ മക്കൾ, ഇവർക്കെല്ലാം നിങ്ങൾ എന്തിനും വളരെ സ്നേഹമുള്ള വ്യക്തിയായിരിക്കണം. കാരണം ഒന്ന് വീണു പോയാൽ താങ്ങാൻ അവർ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ കൂട്ടി വെച്ചതോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ നിങ്ങൾ സഹായിക്കുന്നവരോ പുറത്ത് നിങ്ങളെ ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് വളരെയധികം കെയർ തന്ന് നിങ്ങളെ നോക്കുന്നവരോ വളരെയധികം മൃദുവായിട്ട് സംസാരിക്കുന്നവരോ ഒന്നും അവർ കാണില്ല. ഈ വീഴ്ചയിൽ കാണുന്നത് നിങ്ങളുടെ കുടുംബത്തിലുള്ളവർ മാത്രമായിരിക്കും എന്നത് ഓർക്കുക. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ്റെ ശാപം വിളിച്ച് വയ്ക്കാതിരിക്കുക. നമ്മളെ ഹൃദയം എന്ന് പറഞ്ഞത് എപ്പോഴും പൊട്ടിപ്പോകാനൊരവസ്ഥയിലെന്ന് ഓർമ്മിക്കുക. ഓരോ വ്യക്തികളും വളരെയധികം ഹൃദയവേദനയും വളരെ സങ്കടാവസ്ഥയിലിരിക്കുന്ന ആൾക്കാരാണ്. അപ്പം അത്തരം വ്യക്തികൾക്ക് നിങ്ങൾ കാരണം മുറിവ് വരുത്താതിരിക്കാനായിട്ട് ശ്രമിക്കുക. നല്ല ചിന്തയും നല്ല പ്രവൃത്തിയും നല്ല വാക്കുകളും ഉണ്ടാകുക. വീട്ടിൽ നിങ്ങൾ വളരെ നല്ല ഒരു വ്യക്തിയായി മാറുക. മാതാപിതാക്കളാണെങ്കിലും വയസ്സിൽ ചെന്ന് അവരെ നിങ്ങൾ കുറച്ച് നേരം സംസാരിക്കുക, അവരുടെ അടുത്ത് പോയിരിക്കുക, വിശേഷം ചോദിക്കുന്ന ഫുഡ് അവർക്ക് വാങ്ങിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതിന് വയസ്സ് ചെന്നവരിൽ അവർ കഴിക്കില്ല എന്നൊന്നുമല്ല, അവരും കഴിക്കും, അവർക്കും വാങ്ങിച്ചു കൊടുക്കുക. കാരണം നിങ്ങളുടെ നിങ്ങളെ നോക്കാൻ വളരെയധികം ത്യാഗം അനുഭവിച്ച് നിങ്ങളെ നോക്കിയ ആൾക്കാരാണ്. അപ്പോൾ അവർ നിങ്ങൾ വളരെ നല്ലതായിട്ട് കെയർ ചെയ്യുക. കാരണം ഈ ലോകത്തിൽ നമ്മൾ കുറച്ച് നിമിഷങ്ങളേ ഉള്ളൂ. നാളെ ആരുണ്ട് നാളെ ആരില്ലെന്നൊന്നും പറയാനായിട്ട് ഒക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും നമ്മുടെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളെല്ലാം സന്തോഷമുള്ളത്, മറ്റുള്ളവർക്ക് സമാധാനം വരുത്തുന്നതും ആകാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ആർക്കും ഒരു ദോഷം ഉണ്ടാകാനായിട്ട് ചെയ്യരുത്. വാക്കുകളെന്ന് പറഞ്ഞ് അളന്നും തൂക്കിയും വേണം ഉപയോഗിക്കാനായിട്ട്. അതിൻ്റെ അർത്ഥവും വ്യാപ്തിയും നിങ്ങളുടെ ഹൃദയത്തിൻ്റെ പവിത്രത പോലെ ആയിത്തീരും. ഹൃദയ കാഠിന്യമുള്ളവരെ വായിന്ന് എപ്പോഴും കാഠിന്യമായിട്ടുള്ള വാക്കുകളെ വരുള്ളൂ. അപ്പം നമ്മൾ ഇങ്ങനെ വാ വീർത്ത് കെട്ടിയിരിക്കാതെ എല്ലാ കാര്യവും സന്തോഷമായ അനുഭൂതിയിൽ സന്തോഷമായ രീതിയിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മുമ്പിലുള്ളവർക്ക് ബഹുമാനം കൊടുക്കുക. തിരിച്ച് ആ ബഹുമാനം നിങ്ങൾക്കും കിട്ടുമെന്നും ഓർക്കുക. കാരണം ഇപ്പം കാണുന്ന വ്യക്തികളെ നിങ്ങൾക്ക് പരിചയമില്ലാത്തവർ തന്നെയാണ്. പക്ഷെ ആ കേട്ടു നിൽക്കുന്ന വ്യക്തിയുടെ അഭിമാനം, അവരുടെ അന്തസ്സ്, അതെല്ലാം ഒരു നിമിഷത്തെ നിങ്ങളുടെ വാക്കുകളിൽ കൂടെ നിങ്ങൾ തകർത്ത് കളയാതിരിക്കും.
അപ്പം നമ്മുടെ ലൈഫിൽ നമുക്ക് വളരെ സന്തോഷകരമായ അനുഭൂതി ഉണ്ടാവും. നമ്മുടെ വീട്ടിലൊരാൾ പുറത്തൊരാൾ എന്ന രീതിയിൽ ആകാതിരിക്കും. ഞങ്ങളെന്ന വ്യക്തി എപ്പോഴും അഭിനേതാവ് എന്നാകാതെ നിങ്ങൾ നല്ല ഒരു പേഴ്സണായിട്ട് മാറാനായിട്ടും ശ്രമിക്കുക. ഇപ്പം നമ്മുടെ വീട്ടിൽ എങ്ങനെയാണോ അത് തന്നെയാണ് പുറത്ത് നമ്മൾ ആകാം. അവിടെ പുറത്ത് നല്ല വ്യക്തി വീട്ടിൽ വരുമ്പം മോശം ആളെന്ന രീതിയിൽ പെരുമാറാതിരിക്കും. എല്ലാവരെയും വളരെയധികം സ്നേഹിച്ചും സംരക്ഷിച്ചും കൊണ്ടുപോകാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. പിന്നെ ആദ്യമേ ഞാൻ നിങ്ങളോട് ഒരു മാപ്പൊക്കെ പറയുന്നു. കാരണം ഇവിടുത്തെ തൊട്ട് തൊട്ട് ആൾക്കാരൊക്കെ ഉള്ള വീട് സ്ഥലമാണ്. അതും പോയിട്ട് റോഡിൻ്റെ സൈഡിലുള്ളത് തന്നെ എപ്പോഴും സൗണ്ടുകളൊക്കെ കേട്ടുകൊണ്ട് വണ്ടിയുടെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ഒരു പ്രതിസന്ധിയിൽ നിങ്ങളെന്നോട് സഹകരിക്കുക, ക്ഷമിക്കുക. Thank you so much.